P V Thomas, അതായത് അധികാരം സമഗ്രമാക്കുക എന്നതൊരു സ്വേച്ഛാധിപത്യ പ്രവണതയുടെ സൂചനയാണ്. അത്തരം ലക്ഷണങ്ങളാണ് ഈ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ്, ലോക്സഭ, നിയമസഭ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ എത്തിക്കുക എന്ന ബി ജെ പിയുടെ അജണ്ടയ്ക്ക് പിന്നിൽ എന്നതാണ് പ്രധാനപ്പെട്ട വിമർശനമായി ഉയർന്നിരുന്നത്. ഇപ്പോൾ അത് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിക്കുന്നു, ഇനി അത് ബില്ലായി പാർലമെന്റിലേക്കെത്തും. എങ്ങനെയാണ് അതിനെ കാണേണ്ടത്, നിരീക്ഷിക്കുന്നത് പി വി തോമസ്?
താങ്കൾ പറഞ്ഞ പോലെയുള്ള ദിശയിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ്. അതായത് അതിന്റെ പ്രായോഗികമല്ല, അതിന്റെ പിന്നിലുള്ള ഒളിഞ്ഞിരിക്കുന്ന ആശയമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രായോഗികത എത്രമാത്രമാണെന്നുള്ള കാര്യം അത് വേറൊരു വേറെ വേറൊരു വിഷയമാണത്. ഇത് ഒരു തെരഞ്ഞെടുപ്പ് ഒരു രാജ്യം എന്ന് പറയുമ്പോൾ ശ്ലോകം കേൾക്കാനൊക്കെ നല്ലത്. ഇത് അങ്ങനെയൊന്നും അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു രാജ്യം ഒരു മതം എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു രാജ്യം ഒരു നേതാവ് എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. കേൾക്കുമ്പോൾ ഒന്ന് തന്നെയാണ്. ഇത് എന്താ പിന്നെ എന്താ ചെലവ് കുറയ്ക്കാം എന്ന് പറയുന്നത്. അതായത് പലപ്പോഴായി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചെലവ് കൂടുമെന്നാണ് പറയുന്നത്. ഈ ജനാധിപത്യം എന്ന് പറയുന്നതാണ് ഇതൊക്കെ. അത് പാർലമെന്റിൽ തന്നെ പറയാം, ഒരവറിന് ഇത്രമാത്രം കാശുണ്ട്, അല്ലെങ്കിൽ എം പിമാർക്ക് ഇത്രമാത്രം കാശ് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ചർച്ചയൊന്നും പാടില്ല, ഡിബേറ്റ് പാടില്ല, ഒക്കെ പാടില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ അതൊന്നും അല്ല, ജനാധിപത്യത്തിൽ അതിൻ്റെതായ രീതിയിലുള്ള ചെലവുണ്ട്. അതൊക്കെ നമുക്കറിയാം. നമ്മളത് വഹിക്കാൻ തയ്യാറായിക്കൊണ്ടാണ് ഈ സിസ്റ്റത്തിലേക്ക് പോയത്. അതിന്റെ ഫലം എത്ര മാത്രമാണ്, രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ഒരു തർക്കമുണ്ടായിക്കഴിഞ്ഞാൽ അത് പാർലമെന്റിലോ അല്ലെങ്കിൽ നിയമസഭ അസംബ്ലികളിലോ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു യുദ്ധമോ, രാജഭരണകാലത്താണെങ്കിൽ യുദ്ധമായിരിക്കും രണ്ട് സംസ്ഥാനങ്ങളും തമ്മിൽ. അതൊക്കെയാണ് അവസാനിക്കുന്നത്. അത് ജനാധിപത്യപര രീതിയിൽ ചർച്ച ചെയ്ത് അതിന് പരിഹാരം കാണുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് കാശിന്റെ ചെലവിലേക്കല്ല നമ്മൾ ഈ കാര്യങ്ങളിൽ പോകേണ്ടത്. അത് തെരഞ്ഞെടുപ്പ് വരുന്ന പോലെ തന്നെ വരട്ടെ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ കാശ് കൊടുത്ത് എം എൽ എമാരെയും മറ്റും വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ എം പിമാരെയും മറ്റും വാങ്ങിക്കുന്നത്, അത് ജനാധിപത്യ വിരുദ്ധമാണ്. അതാണ് തടയേണ്ടത്.
അതാണ് അത്.
അതിനുവേണ്ടി നമ്മൾ പൂർണ്ണമായി
ഈ അത്തരത്തിലുള്ള കുതിരക്കച്ചവടങ്ങൾക്കൊക്കെയുള്ള വേദി കൂടും ഇതാവുമ്പോൾ സ്വാഭാവികം.
അതെ അത് തന്നെ
കാരണം സംസ്ഥാനത്തും കേന്ദ്രത്തിലുമൊക്കെ ഭരണം ഒരുമിച്ച് രൂപപ്പെടുത്താൻ സാധ്യമാകും. അത് ജനാധിപത്യത്തിൻ്റെ അന്തസത്തയ്ക്ക് ആക്രമണം ഉണ്ടാകുന്ന അല്ലെങ്കിൽ അത്തരം ആശങ്ക ഉണ്ടാകുന്നവരുടെ കൈകളിലേക്ക് പോകുമെന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ആശങ്കയായി രൂപപ്പെടുന്നത്. ഇപ്പോൾ തുർക്കിയിൽ തൊയ്യിബ് എർദോഗാനും റഷ്യയിൽ പുടിനും ഒക്കെ നടത്തുന്നത് ഇതുപോലുള്ള ക്രമീകരണങ്ങളാണ്. പ്രസിഡന്റിന് കൂടുതൽ അധികാരം നൽകുന്നു, പ്രസിഡന്റിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു, അതിനുശേഷം പ്രസിഡന്റിൻ്റെ ആവർത്തിച്ചുള്ള കാലാവധികൾ കുറച്ച് അത് കൂടുതൽ സുഗമമാക്കുന്നു. ഇങ്ങനെ സ്വേച്ഛാധിപത്യത്തിൻ്റെ പ്രവണത അതിലേക്കുള്ള വഴിയാകാം ഒരു പക്ഷേ ഇത്. ഒരു ഭാഷ, ഹിന്ദി രാഷ്ട്രഭാഷയാക്കണം, ഇങ്ങനെയുള്ള സംസാരങ്ങളുടെ ഒരു തുടർച്ചയാണിതും കാണേണ്ടത് പി വി തോമസ്, അല്ലേ?
അത് തീർച്ചയായിട്ടും അതിനെ പരിപൂർണമായിട്ട് യോജിക്കുന്നു. അത് ഒരുപക്ഷെ സാധാരണക്കാർക്ക് അത് പ്രത്യക്ഷപ്പെട്ട ഒറ്റ നോട്ടത്തിൽ മനസ്സിലായെന്ന് വിചാരിച്ച് വിചാരിക്കില്ല, അന്ന് മനസ്സിലായി തോന്നുന്നില്ല. പക്ഷേ ഇതാണ് അതിന്റെ ഹിഡൻ അജണ്ട എന്ന് പറയുന്നതാണ്. അല്ലാതെ ഈ ചെലവ് കുറയ്ക്കാന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ചെലവ് കുറയ്ക്കാന്നാണെങ്കിൽ നമുക്ക് വേണ്ടെന്ന് വെച്ചേക്കാം, ഇലക്ഷനൊന്നും വേണ്ട എന്ന് വിചാരിച്ചല്ലോ. അത് നല്ലതാണ് ചെയ്യേണ്ടത്.
അല്ല, ജനാധിപത്യത്തിന് അങ്ങനെ ചെലവ്, അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് തന്നെ ചെലവാണെന്ന് നാളെ പറയാമല്ലോ.
അപ്പോൾ തീർച്ചയായിട്ടും
അഞ്ച് വർഷം കൂടുമ്പോഴുള്ള തെരഞ്ഞെടുപ്പ് വലിയ ചെലവാണ് എന്ന് പറയാമല്ലോ.
അപ്പോ അതെ അതെ അപ്പോ അതൊന്ന്
കാരണം ജനാധിപത്യത്തിൽ ആ ചെലവ് ഒരു ചെലവല്ല, അതിനേക്കാൾ മൂല്യമാണ് ജനങ്ങളുടെ തെരഞ്ഞെടുപ്പിനെന്നുള്ളതാണ് അതിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത്. പി വി തോമസ്, ഈ ഇതിനകത്ത് കാണാവുന്ന ഒരു പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്നത് ഈ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യാമെന്നുള്ളതാണ്.
ജന
അത് നാം പറഞ്ഞു കഴിഞ്ഞു, ചർച്ച ചെയ്ത് കഴിഞ്ഞു. അടുത്തത് ഈ ടി ഡി പിയുടെയും നിതീഷിൻ്റെയും ഒക്കെ തീരുമാനങ്ങൾ നിർണായകമല്ലേ? നിതീഷ് കുമാർ ഒരു പക്ഷേ ഇതുമായി സഹകരിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. പക്ഷേ ടി ഡി പി ഒരു അഭിപ്രായം, ചന്ദ്രബാബു നായിഡു ഒരു അഭിപ്രായം ഇതേ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരെ പിണക്കി എങ്ങനെയാണ് ഇതിലേക്കൊക്കെ പോകാനാകുന്നത്?
ഇത് ചന്ദ്രബാബു നായിഡുവിന്റെ സമീപനം എന്തായിരിക്കും? അദ്ദേഹം ആ സമയത്ത് അഭിപ്രായം പറയാതിരിക്കുകയോ അല്ലെങ്കിൽ ശരിയായ രീതിയിലാണെങ്കിൽ നായിഡു തീർച്ചയായിട്ടും അഭിപ്രായം പറയേണ്ടതാണ്. അദ്ദേഹം അത് യോജിക്കേണ്ടതുമല്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ നിലപാടിൽ അദ്ദേഹം ഒരുപക്ഷെ അവസരവാദപരമായിട്ടുള്ള ഒരു സമീപനം എടുത്തേക്കാം. അങ്ങനെ അത് അത് അവർ രണ്ടുപേരുടെയും ഒരു പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ കേന്ദ്ര സർക്കാരിന് ഇത് പാസ്സാക്കാൻ പറ്റുകയുള്ളൂ, നിയമമാക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. ഏതായാലും നോക്കാം. വരുന്നിരിക്കുന്ന വരവ് ഏതായാലും
അതായത് ഈ ബി ജെ പി പ്രഖ്യാപിച്ചിരുന്ന ഹിഡൻ അജണ്ട എന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ നടപ്പായി വരികയാണ്. അപ്പോൾ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ കാര്യമായാലും അതിനുശേഷമുള്ള വഖഫ് ബോർഡിൻ്റെ കാര്യത്തിലായാലും ഏകീകൃത സിവിൽ കോഡിൻ്റെ കാര്യത്തിലായാലും പിന്നീടുള്ള ഓരോ ഘട്ടങ്ങളും, കശ്മീരിൻ്റെ മുന്നൂറ്റി എഴുപത് പദവി എടുത്തു കളഞ്ഞ കാര്യത്തിലായാലും ഇപ്പോഴിതാ ഇതിലേക്ക് കൂടിയെത്തുന്നു കാര്യങ്ങൾ, ഒരു തെരഞ്ഞെടുപ്പ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിലേക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള അജണ്ടയിൽ ജനാധിപത്യ വിശ്വാസികൾക്ക് വലിയ ആശങ്കയുണ്ട്. പക്ഷേ അത് പ്രതിപക്ഷത്തിന് എങ്ങനെ പ്രതിഫലിപ്പിക്കാനാകും എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം, അല്ലേ P V N P V Thomas?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പ്രതിപക്ഷം അതിനെ അവസരമാക്കി എടുത്തുകൊണ്ട് അതിനെ എതിർക്കുവാനായിട്ട് പ്രതിപക്ഷത്തിന് സാധിക്കണം. അത് ഇഫക്റ്റീവായിട്ട് ഫലപ്രദമായ രീതിയിൽ എതിർക്കുവാനും ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും സാധിക്കണം. അത് പാസ്സായിക്കോട്ടെ, പക്ഷെ ജനങ്ങളെ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇതൊക്കെ ജനാധിപത്യത്തിലുള്ളതാണ്. പലപ്പോഴായി തെരഞ്ഞെടുപ്പുകൾ നടക്കുക, അല്ലാതെ ഒരു ഒരു അധികാരിയുടെ കയ്യിലേക്ക് എല്ലാം എത്തിച്ചു കൊടുക്കുന്ന പോലെ തന്നെയാണിത്. കുറെ കാലം ചിലപ്പോൾ ചില സംസ്ഥാനങ്ങളിൽ ഇതിന്റെ ഫലമായിട്ട് ഗവൺമെന്റില്ലാതെ വരികയും അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണത്തിലേക്ക് പോയിരിക്കും. അപ്പോൾ അതെല്ലാം വരുന്നത് ജനാധിപത്യത്തിന്റെ അന്തസ്സത്തയ്ക്ക് ചേരാതെയുള്ള ചേരാതെയുള്ള കാര്യങ്ങളാണ് ഇതിന്റെ എല്ലാം ഫലമായിട്ട് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ജനങ്ങൾ ശക്തമായ ഒരു തീരുമാനമെടുക്കണം. അത് പാർലമെന്റിലൂടെയും നിയമസഭകളിലൂടെയും പ്രതിഫലിപ്പിക്കുകയും ചെയ്യണം.
അലഹബാദ് കോടതിയുടെ വിധിക്ക് ശേഷം രാജ്യത്തെ ഭരണഘടനയെ ദുരുപയോഗം ചെയ്ത് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധിയുടെ കാലം, എഴുപത്തിയഞ്ച് എഴുപത്തിയേഴ് കാലഘട്ടം, അതിൻ്റെ ഒരു മണം സ്വാഭാവികമായും ഇവിടെ പ്രതിഫലിക്കുകയാണ്, ഇവിടെ ആവർത്തിക്കുകയാണ് എല്ലാ ഘട്ടത്തിലും, അല്ലേ? ഇന്നിപ്പോൾ സുപ്രീം കോടതി തന്നെ യു പി സർക്കാരിൻ്റെ ബുൾഡോസർ രാഷ്ട്രീയത്തിന് വലിയ തിരിച്ചടി നൽകുന്ന ഒരു കാലം കൂടിയുണ്ട്. അപ്പോൾ അത്തരം യോഗി ആദിത്യനാഥ് ഒക്കെയാണ് ബി ജെ പിയുടെ അടുത്ത നിരയായി എത്തുന്നത്. വലിയ ആശങ്ക അവിടെ ഉണ്ടാകുന്നു. ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് അധികാരം കൂടിയാണല്ലോ കേന്ദ്രീകരിക്കപ്പെടുന്നത്, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതാണ് നമ്മളെ അതാണ് എതിർക്കാൻ കാരണം. അതാണ് സർവാധിപത്യത്തിലേക്കുള്ള ഏകാധിപത്യത്തിലേക്ക് ഉള്ള പോക്കെന്ന് പറയുന്നത്. അത് ഒരു ഒരു പ്രകാരത്തിലും ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. അതിനെ നഖശിഖാന്തം എതിർക്കണം. അത് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ എന്ന രാഷ്ട്രീയം, ജനാധിപത്യ രാഷ്ട്രം തീർച്ചയായിട്ടും ഇല്ലാതായി പോകും.
തീർച്ചയായും. വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന് ശ്രീ പി വി തോമസ്.